പിണറായി പങ്കെടുത്ത ചടങ്ങിൽ ചെന്നിത്തലയ്ക്ക് സ്തുതി പാടി ഡോക്ടർ ജി രാജ്മോഹൻ. ട്രോൾ രൂപത്തിൽ മറുപടി നൽകിയെങ്കിലും അതൃപ്തി അറിയിച്ച് പിണറായിയും രവി പിള്ളയും. മുഖ്യമന്ത്രി പിണറായി വിജയനെ സ്റ്റേജിലിരുത്തി രമേശ് ചെന്നിത്തല അടുത്ത മുഖ്യമന്ത്രിയാകട്ടെ എന്ന് ആശംസിച്ച സംഭവത്തിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ. വ്യവസായി രവി പിള്ളയെ ആദരിക്കുന്ന ചടങ്ങിലായിരുന്നു സ്വാഗത പ്രാസംഗികനായ ഡോക്ടർ ജി രാജ്മോഹൻ വിവാദ പ്രസ്താവന നടത്തിയത്. ഇത് തന്നെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന നിലപാടിലാണ് പിണറായി വിജയൻ. സാധാരണഗതിയിൽ ഇത്തരം അവസരങ്ങളിൽ എടുത്തടിച്ചതുപോലെ മറുപടി നൽകുന്ന ആളാണ് പിണറായി വിജയൻ. എന്നാൽ ആ സമീപനം ഇപ്രാവശ്യം വേദിയിൽ അദ്ദേഹം എടുത്തില്ല. എന്നാൽ ചടങ്ങിന് ശേഷം തന്റെ അതൃപ്തി ബന്ധപ്പെട്ടവരെ കൃത്യമായി അറിയിക്കുകയും ചെയ്തു. അനൗദ്യോഗികമായി രവി പിള്ള അടക്കമുള്ളവരെയും തന്റെ അമർഷം മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. രമേശ് ചെന്നിത്തല അടുത്ത മുഖ്യമന്ത്രിയാകട്ടെ എന്ന് ആശംസിച്ച സ്വാഗത പ്രാസംഗികന് സരസമായ രീതിയിൽ മറുപടി നൽകാനും പിണറായി മറന്നില്ല. ട്രോൾ എന്ന് തോന്നിപ്പിക്കുന്ന മറുപടിയാണ് അദ്ദേഹം നൽകിയത്. ഒരു പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ബോംബാണ് പൊട്ടിച്ചതെന്നായിരുന്നു പിണറായിയുടെ മറുപടി. തിരുവനന്തപുരത്ത് നോർക്ക സംഘടിപ്പിച്ച വ്യവസായി രവി പിള്ളയെ ആദരിക്കുന്ന ചടങ്ങിലായിരുന്നു സ്വാഗത പ്രാസംഗികനായ ഡോക്ടർ ജി രാജ്മോഹൻ വിവാദ പരാമർശം നടത്തിയത്. ചെന്നിത്തലയെ എല്ലാ അർത്ഥത്തിലും പൊക്കുകയായിരുന്നു രാജ്മോഹൻ. ഇങ്ങനെ ചെന്നിത്തലയെ പൊക്കി പറയുന്നത് പിണറായിയെ കേൾപ്പിക്കാൻ വേണ്ടി എന്തിനാണ് അദ്ദേഹത്തെ ചടങ്ങിലേക്ക് വിളിപ്പിച്ചതെന്ന ചോദ്യവും ഇവിടെ പ്രസക്തമാണ്. മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി പറയാൻ പാടില്ലാത്തതായിരുന്നു രാജ്മോഹൻ അവിടെ പറഞ്ഞത്. കേരള രാഷ്ട്രീയത്തെ ഒരിക്കലും അവഗണിക്കാൻ കഴിയാത്ത വ്യക്തിയാണ് രമേശ് ചെന്നിത്തല. അടുത്ത മുഖ്യമന്ത്രിയായി അദ്ദേഹം വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. വി ഡി സതീശൻ സാറ് പോയോ? രാഷ്ട്രീയ ചർച്ചകൾക്കൊന്നുമുള്ള വേദിയല്ല. സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പെരുമാറുന്ന വലിയ ചാലക ശക്തിയാണ് രമേശ് ചെന്നിത്തല എന്നായിരുന്നു സ്വാഗത പ്രസംഗം നടത്തിയ രാജ്മോഹന്റെ വാക്കുകൾ. ഇപ്പോൾ തന്നെ വലിയ പ്രശ്നത്തിലാണെന്നായിരുന്നു ചെന്നിത്തലയ്ക്ക് അടുത്തിരുന്ന എം എം കെ പ്രേമചന്ദ്രൻ നടത്തിയ പ്രതികരണം. സ്വാഗത പ്രാസംഗികന്റെ ആശംസ സദസ്സിലാകെ ചിരി പടർത്തുകയും ചെയ്തു. ശേഷം പ്രസംഗിച്ച മുഖ്യമന്ത്രി അതിനുള്ള മറുപടി ഹാസ്യരൂപേണ നൽകുകയും ചെയ്തു. സ്വാഗത പ്രാസംഗികനെ കുറിച്ച് ഒരു വാചകം പറഞ്ഞില്ലെങ്കിൽ അത് മോശമായി തീരുമെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം രാഷ്ട്രീയമൊന്നും പറയുന്നില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഒരു പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വലിയ ബോംബാണ് അദ്ദേഹം പൊട്ടിച്ചിരിക്കുന്നത്. ഞാൻ ആ പാർട്ടിക്കാരനല്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ഒരു കൊടുംചതി ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് അദ്ദേഹത്തോട് സ്നേഹപൂർവ്വം ഉപദേശിക്കാനുള്ളതെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. രവി പിള്ളയെ ആദരിക്കുന്ന ചടങ്ങായതുകൊണ്ട് മാത്രമായിരിക്കാം ഒരുപക്ഷെ പരിധി വിട്ട മറുപടി മുഖ്യമന്ത്രി നൽകാതിരുന്നത്. രാജ്മോഹന്റേത് അതിരുവിട്ട പരാമർശമാണെന്ന അഭിപ്രായം രവി പിള്ള ഗ്രൂപ്പിനുമുണ്ട്. ഹിന്ദുസ്ഥാൻ ലാറ്റക്സിന്റെ മുൻ സി എം ഡിയും സി പി എം നേതാക്കളുമായി അടുത്ത് പ്രവർത്തിച്ചിരുന്ന വ്യക്തിയുമാണ് രാജ്മോഹൻ. എം എ ബേബിയുടെ സഹകരണമുള്ള സുരലയെ നയിക്കുന്ന വ്യക്തിയും തിരുവനന്തപുരത്തെ പ്രധാന സ്കൂളായ വട്ടിയൂർക്കാവിലെ സരസ്വതി വിദ്യാലയത്തിന്റെ ചെയർമാനുമാണ് ഡോക്ടർ ജി രാജ്മോഹൻ. അങ്ങനെ തിരുവനന്തപുരത്ത് ഏറെ അംഗീകരിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് ചെന്നിത്തലയെ ഭാവി മുഖ്യമന്ത്രിയായി ഉയർത്തിക്കാട്ടിയത്. ഈ സാഹചര്യത്തിൽ രാജ്മോഹനുമായി ഇനി സി പി എമ്മോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ സഹകരിക്കാനിടയില്ല എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ.
ഭരണത്തിൽ ഹാട്രിക് ലക്ഷ്യമിട്ടാണ് സി പി എമ്മും പിണറായിയും നീങ്ങുന്നത്. ഇതറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ കേരളത്തിലെ പൗരപ്രമുഖർ പങ്കെടുത്ത പരിപാടിയിൽ രാജ്മോഹൻ ചെന്നിത്തല സ്തുതി നടത്തിയതിനെ വലിയ ഗൗരവത്തോടെയാണ് സി പി എം കാണുന്നത്.